Vachananilav ഭാഗം നൂറ്റി നാൽപ്പത്. ഉയർപ്പ് തിരുനാളിന് ശേഷം നമ്മൾ വീണ്ടും പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്ക് തിരികെ വരികയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം നാല് തിരുവചനം പതിമൂന്ന്. മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നീ ദയവ് ചെയ്ത് മറ്റാരെങ്കിലും അയക്കുക. അതായത് ദൈവം മോശയെ ഈജിപ്തിലേക്ക് പോകുവാനുള്ള ദൗത്യം ഏൽപ്പിക്കുമ്പോൾ മോശ തൻ്റെ ഓരോ ബലഹീനതകളും കുറവുകളും ദൈവത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ദൈവം മോശയോട് പറയുന്നൊരു കാര്യം ഇതാണ്: നിൻ്റെ സംസാരത്തെക്കുറിച്ചോ നിൻ്റെ വാക്കിനെക്കുറിച്ചോ നീ വിഷമിക്കണ്ട, വേദനിക്കണ്ട. നീ പുറപ്പെടുക, ഞാൻ നിന്നെ സഹായിക്കും. എന്താണ് പറയേണ്ടതെന്ന് ഞാൻ പഠിപ്പിക്കും. ദൈവം നിന്നെ സഹായിക്കുമെന്നും എന്താണ് പറയേണ്ടതെന്ന് പഠിപ്പിക്കുമെന്നും മോശയ്ക്ക് ദൈവം വാഗ്ദാനം നൽകിയിട്ടും മോശ വീണ്ടും പറയുകയാണ്, നീ മറ്റാരെങ്കിലും അയക്കും. മോശ അവിടെ ചിന്തിക്കുന്നില്ല, മറ്റാരെങ്കിലും അയക്കാനാണെങ്കിൽ ദൈവത്തിന് മോശയുടെ പക്കലേക്ക് വരണമായിരുന്നു. ഇതാണ് അബ്രാഹവും മോശയും തമ്മിലുള്ള വ്യത്യാസം. അബ്രാഹം കണ്ണുമടച്ച് വിശ്വസിച്ച് ദൈവം പറഞ്ഞതുപോലെ ഒരു മറുചോദ്യം പോലും ഉന്നയിക്കാതെ അനുസരിച്ചു. മോശ വീണ്ടും വീണ്ടും തന്നിലേക്ക് ദൈവം ഏൽപ്പിക്കുവാനിരിക്കുന്ന ദൗത്യത്തെ സ്വീകരിക്കുവാൻ മടി കാണിച്ചുകൊണ്ട് തൻ്റെ കുറവുകളെ ഇങ്ങനെ നിരത്തുകയാണ്. പലപ്പോഴും ഓർക്കുക, മനുഷ്യർക്ക് ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യം സ്വീകരിക്കാൻ സാധിക്കാതെ പോകുന്നത് അവൻ്റെ കുറവുകളിലേക്കും അവൻ്റെ ബലഹീനതകളിലേക്കും അവൻ ഉറ്റുനോക്കിയിരിക്കുന്നതുകൊണ്ടാണ്. മനുഷ്യൻ്റെ ബലഹീനതയിലേക്കും മനുഷ്യൻ്റെ കുറവിലേക്കും ഒപ്പം തന്നെ മനുഷ്യൻ്റെ ബലത്തിലേക്കും മനുഷ്യൻ്റെ മേന്മയിലേക്കും ഉറ്റുനോക്കിയിരിക്കുന്നവർക്ക് ആർക്കും ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുവാനും പൂർണ്ണ വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടെ നിറവേറ്റാനും സാധിക്കില്ല. എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ നമ്മൾ ഓർക്കണം, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ദൈവിക ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ അതിന് വേണ്ട രീതിയിൽ പൂർത്തീകരണം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം ഞാനും നീയും എൻ്റെ ബലഹീനതയിലേക്കോ എൻ്റെ മേന്മയിലേക്കോ എൻ്റെ കുറവുകളിലേക്കോ എൻ്റെ മെച്ചങ്ങളിലേക്കോ നേട്ടങ്ങളിലേക്കോ എൻ്റെ അധിക ബലത്തിലേക്കോ ഒക്കെ നോക്കി ഇരിക്കുന്ന വ്യക്തിയാകാം. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിലെ കുറവുകളിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് നിരാശപ്പെടേണ്ട ആളല്ല. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എന്തു കുറവും ദൈവത്തിൻ്റെ അറിവോടുകൂടിയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ധനായ മനുഷ്യനെ കണ്ടുകൊണ്ട് ശിഷ്യന്മാർ ചോദിച്ചു, ഇവൻ അന്ധനായിരിക്കുന്ന ആരുടെ പാപം നിമിത്തമാണ്? ഈശോ പറയണ, ആരുടെയും പാപം നിമിത്തമല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവനിൽ പ്രകടമാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഓരോ മനുഷ്യൻ്റെ കുറവും അവനിൽ നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി പ്രകടമാകാൻ വേണ്ടിയിട്ടാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിലാണ് ഞാൻ ഈ പറഞ്ഞ സംഭവം കാണുന്നത്. ഇവിടെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ തന്നെ ഈ അധ്യായത്തിൽ തന്നെ ഈ ദൈവം മോശയോട് പറയുന്നത് ഇങ്ങനെയാണ്. നാലാം അധ്യായം പന്ത്രണ്ടാം പന്ത്രണ്ടാം തിരുവചനത്തിൽ, ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ പഠിപ്പിക്കാം. അതായത് മനുഷ്യൻ്റെ കുറവുകൾ ദൈവം അങ്ങനെ പഠിപ്പിക്കുന്നതിലൂടെ, സഹായിക്കുന്നതിലൂടെ, ആ കുറവിലൂടെ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടണം. എനിക്കെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ ശക്തി ആ കുറവിലൂടെ വെളിപ്പെടാൻ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കണം. അതിന് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ മേന്മകളും നേട്ടങ്ങളും അധിക ബലവും ഒക്കെ ഉണ്ടെങ്കിൽ അത് പലപ്പോഴും അവൻ തൻ്റെ കഴിവാണെന്ന് കരുതിക്കൊണ്ട് ദൈവത്തെ മറക്കാനിടയാകും. എന്നാൽ ദൈവത്തെ മറക്കാതെ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിക്കുന്നവൻ്റെ കഴിവുകൾ, ദൈവം തനിക്കവ ദാനമായി നൽകിയതാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയുടെ കഴിവുകൾ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അലങ്കാരമായിരിക്കും. അത് ദൈവം മഹത്വപ്പെടുന്നതിന് വേണ്ടി അവന് ഉപയോഗിക്കാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് സമർപ്പിക്കാം. മോശ ദൈവത്തോട് വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് പറ്റില്ല, മറ്റാരെങ്കിലും വിട്. കഴിവുകേടുകളെ ഓർത്തുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലെ കഴിവുകേടുകൾ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുവാനും അത് പ്രകടമാകുന്നതിന് വേണ്ടിയാണ്. എൻ്റെ ജീവിതത്തിലെ കഴിവുകൾ അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ള ബോധ്യത്തോടുകൂടി തന്നെ ദൈവ മഹത്വത്തിനായി മറ്റുള്ളവർക്ക് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അവിടെയും ദൈവത്തിൻ്റെ ശക്തി പ്രകടമാവുകയാണ്, ദൈവത്തിൻ്റെ ശക്തിവിശേഷം പ്രകടമാവുകയാണ്. നമ്മൾ ഇന്നേ ദിവസം ഓർക്കണം, എൻ്റെ ജീവിതത്തിലെ കഴിവും നേട്ടവും എൻ്റെ പോരായ്മയും എൻ്റെ മെച്ചവും എല്ലാം ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നതിന് വേണ്ടിയാണ്. ഈശോനാഥ, എൻ്റെ വ്യക്തിത്വത്തെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ കഴിവുകേടുകളെയും എൻ്റെ കഴിവുകളെയും പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവയിലൂടെ അങ്ങയുടെ ശക്തിവിശേഷം അങ്ങ് വെളിപ്പെടുത്തണമേ. ആമേൻ. സ്നേഹപൂർവ്വം ഫാദർ ജെയ്സ് poothakuzhi.